അങ്ങനെ ദേവയാനി നയനയെ അനന്തപുരിയിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, വന്നു കരുതിയിട്ട് നേരെ കിച്ചണിലോട്ടൊന്നും കയറാൻ നിൽക്കണ്ട, നീ വന്നതും കാത്ത് നിൽക്കുകയാണ് ഇവിടെ വേറെയുള്ളവരെ നിന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ, അതുകൊണ്ട് മോള് ആ വഴിക്കൊന്നും പോവാനേ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പറയുന്നതൊക്കെ ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അവരുടെ അടുത്തോട്ടൊന്നും ദേവയാനി വരുന്നില്ല. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഏതായാലും മോളെ ഇനി കിച്ചണിലോട്ട് കയറ്റാനൊന്നും പറ്റില്ല, പണ്ടത്തെ പോലെ ജോലി ചെയ്യാനൊന്നും ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണെങ്കിൽ ജലജയും അതുപോലെ തന്നെ ജാനകിയുമൊക്കെ അവളെ കൊണ്ട് ഇനി പണിയെടുപ്പിക്കണം, നമ്മൾക്കിവിടെ പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും ഏട്ടത്തി ഒന്നും മനസ്സിൽ കാണാതെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരില്ല, ഇവിടെ നിർത്തിയിട്ട് ജോലി എടുപ്പിച്ച് അവളെ ബുദ്ധിമുട്ടാക്കാനായിരിക്കും ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ പിന്നെ അത് സഹിക്കാൻ വയ്യാതെ പിന്നീട് അവൾ വീട്ടിലേക്ക് തന്നെ പോവുമല്ലോ, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും ഏട്ടത്തി ഇങ്ങനെ കൂട്ടിക്കൊണ്ടത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങൾ പറഞ്ഞതുപോലെ അതാവാനാണ് സാധ്യത, അല്ലാതെ നയനയെ കൂട്ടിക്കൊണ്ടുവരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ഏട്ടത്തിക്ക് അവളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജയുമൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തും അനാമിക പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടായാലും വല്യമ്മ ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ശരിയായില്ല, പ്രത്യേകിച്ചും ഞാൻ വന്ന ദിവസം തന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും കൂട്ടിക്കൊണ്ടുവന്ന സ്ഥിതിക്ക് അവളെ ഇട്ടിനി കഷ്ടപ്പെടുത്തിയിട്ട് ബാക്കി കാര്യമുള്ളൂ, എന്തെങ്കിലുമൊക്കെ ജോലി ഇടക്കിടക്ക് ചെയ്യിപ്പിക്കണം, റെസ്റ്റ് എടുക്കാൻ സമ്മതിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ അവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ദേവയാനിയുടെ അടുത്തും ചെന്ന് ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്, അതും ഞാൻ വന്ന സമയത്ത് തന്നെ ആദർശേട്ടനും അതുപോലെ വല്യച്ഛനും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് കൂട്ടിക്കൊണ്ടുവന്നോട്ടെ, പക്ഷേ ഞാൻ വരുന്ന ദിവസം തന്നെ വല്യമ്മയ്ക്ക് കൂട്ടിക്കൊണ്ടുവരാൻ എന്താ തോന്നിയത്, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അതെനിക്ക് വിഷമമുണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ സമയത്ത് അത് മോളെ ആദർശം അതുപോലെ തന്നെ ജയേട്ടനുമൊക്കെ പറഞ്ഞത് കൊണ്ടാണ് മാത്രമാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്, പിന്നെ മോള് വരുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നല്ലോ, ഞാൻ വരാൻ പറഞ്ഞെന്ന് ശരിയാണ്, പക്ഷേ ഇന്ന് തന്നെ മോള് വരുമെന്നുള്ളത് ഞാൻ കരുതിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, എന്തായാലും അവളിനി എന്നെ വിഷമിപ്പിച്ചാലോ എന്തെങ്കിലും പറഞ്ഞാലോ ഞാനത് കേട്ടൊന്നും നിൽക്കില്ല വല്യമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ മരുമകളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വന്നാൽ നിനക്കിട്ട് എൻ്റെ അടുത്തുനിന്ന് നല്ല പണി കിട്ടുമെന്നുള്ള രീതിയിൽ ദേവയാനി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ദേവയാനി നയനയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കിച്ചണിലോട്ട് പോവുകയാണ്. അങ്ങനെ ദേവയാനി കിച്ചണിൽ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജയും ജാനകിയുമൊക്കെ ഇത് കണ്ടുകൊണ്ട് വരുന്നത്. ആ സമയത്ത് ഏട്ടത്തി ഇതെന്താ കാണിക്കുന്നത്, ഇതെന്താ പുതിയൊക്കെ പരിപാടി തുടങ്ങിയിരിക്കുന്നത്, എന്തൊക്കെ മാറ്റമുണ്ടല്ലോ, എന്തായാലും അവൾ എന്തൊക്കെയോ മന്ത്രിച്ച് ഏട്ടത്തിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ പറയുന്ന സമയത്ത് അവൾ മന്ത്രിച്ചൊന്നും എനിക്ക് തന്നിട്ടില്ല, ഞാനിതെൻ്റെ ഇഷ്ടത്തിന് കയറിയതാണ്. നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മളെ അമ്മായിയമ്മ നമ്മളെ കൊണ്ടും ഒന്നും ചെയ്യിപ്പിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. എന്തെങ്കിലും സഹായിക്കാമെന്ന് കയറിയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞ് കൂടെ നിൽക്കുകയല്ലേ ഉള്ളൂ. പക്ഷെ നമുക്കും ആ സമയത്തൊക്കെ മടിയായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്പം കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ തോന്നി. ശരീരത്തിന് വെറുതെ ഇരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. ചെറിയ രീതിയിൽ ശരീരം അനങ്ങുന്നത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയത്. പിന്നെ അവളുണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല കഴിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവർക്ക് ആ ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് കേട്ടുകൊണ്ടൊക്കെയാണ് നയന അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അമ്മ എന്ത് പണിയായി കാണിച്ചത്, എന്തിനാ കിച്ചണിലോട്ട് കയറിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിൻ്റെ അമ്മായിയമ്മയെ കൊണ്ട് പണിയെടുപ്പിക്കാനാണല്ലോ നീ ഇങ്ങോട്ട് വന്നത്. നീ ഇതുവരെ മുറിയിൽ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ. നീ അവിടെ തന്നെ അഹങ്കാരം കാണിച്ച് കെട്ടിലമ്മ ചമഞ്ഞിരിക്കുകയല്ലായിരുന്നോ എന്നൊക്കെ ജലജയും ജാനകിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കിച്ചണിലോട്ട് കയറില്ല എന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് തോന്നിയത് പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളിത് പറഞ്ഞ് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കയറിയതാണ്. പിന്നെ ഇവളുണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് ഒട്ടും കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ജലജയും അതുപോലെ ജാനകിയും അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയോട് അമ്മ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇങ്ങനെയാണ് സ്ഥിതി തുടരുന്നെങ്കിൽ ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ദേവയാനിക്ക് വളരെ സങ്കടമാകുന്നുണ്ട്. പക്ഷെ അത് നയന കാണാതിരിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, നീ പോവാനോ, പിന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഇവിടെ നിന്ന് പോവാനാണോ, ഇനി നീ പോയിട്ട് വേണം അതിൻ്റെ പേരിൽ എനിക്ക് ചീത്ത കേൾക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നീ എങ്ങോട്ടും പോകണ്ട, തൽക്കാലം നീ കിച്ചണിലോട്ട് കയറണ്ട, പ്രത്യേകിച്ച് നീ ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ സംശയമാണല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അന്ന് അമ്മയ്ക്ക് ഉണ്ടാക്കി വെച്ച പാലിൽ ഞാനാണല്ലോ വിഷം ചേർത്തത് എന്നാണല്ലോ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, തൽക്കാലം നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് റെസ്റ്റ് എടുക്കാൻ അതിന് എനിക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വരണോ റെസ്റ്റ് എടുക്കാൻ, നീ പോയി ഏതായാലും അവിടെ ഇരിക്കി, ഞാനെന്തായാലും കിച്ചണിൽ കയറിയിട്ട് എനിക്കുള്ളതുമൊക്കെ ഉണ്ടാക്കാം, നീ ഇപ്പോൾ തൽക്കാലം ഇതിലൊന്നും ഇടപെടണ്ട, നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് നയനയെ അവിടെ നിന്ന് കിച്ചണിൽ നിന്ന് പറഞ്ഞയക്കുകയാണ് ദേവയാനി. ആ സമയത്ത് നയനയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ദേവയാനി പറയുന്നത് എന്നുള്ളതൊന്നും നയനയ്ക്ക് മനസ്സിലായില്ല. ചെറു സങ്കടം കൊണ്ടാണെങ്കിലും നയന അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മോളെ നിന്നെക്കൊണ്ട് ഞാൻ എന്തായാലും ഇനി കിച്ചണിലോട്ട് കയറാനോ അതുപോലെ ജോലി എടുപ്പിക്കാനോ ഞാൻ അനുവദിക്കില്ല. ഇനി നിനക്കുള്ളതൊക്കെ വെച്ച് വിളമ്പിയിട്ട് നിനക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് എൻ്റെ കാലം കഴിക്കാനാണ് എനിക്ക് ആഗ്രഹം. അത്രയ്ക്കും വലിയൊരു നന്മയാണ് നീ ചെയ്തിട്ടുള്ളത് മോളെ. ആ ഒരു സ്നേഹം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് ദേവയാനി.